ഇന്നത്തെ കൊള്ളന്നൂർ ചന്തയാണ് കേട്ടോ. പോത്തും കുട്ടികളൊക്കെ ഉണ്ട്. പോത്തുകളാണ് നിൽക്കണ അവിടെ. ഇതാ നാല് പോത്തുകൾ കേട്ടോ. വീഡിയോ ചാലായി. എവിടെയും തീർക്കില്ല. എന്താ വില പറഞ്ഞ? 65-ആ? എത്ര വില പറഞ്ഞ? 65-ആ?
63, 63.
63, 63-ആണ് വില പറഞ്ഞ കേട്ടാ.
ഒരു പോത്ത ഔട്ടിലൊക്കെ പോയിട്ടുണ്ട്. പോത്തിന്റെ അവിടെ പോയി.
ഇത് വേണ്ട, ഇത് വേണ്ടേ, ഇത് വേണ്ടേ. നല്ല നാല് പോത്തുകൾ കേട്ടോ. 63 ഉറുപ്പ്യ വില പറഞ്ഞു. ഇപ്പൊ കൊള്ളനൂര് ചന്തയിലുള്ള നല്ല മഴ വരുന്നുണ്ട്. ആ മഴ നല്ല വരുന്നുണ്ട്. ഏത്? ഇതൊരു സംഖ്യ വേണോ? കാരണം യൂട്യൂബ് ചാനലും പാടെ തരും.
വില പറയും.
ഇതാ ഇത് 60 ഉറുപ്പ്യാണോ?
ഇതിനാ?
ആ, അത് എരുമേ.
ആയിക്കോട്ടോ.
ആ, തൊടരുത്, തൊടാൻ പാടില്ല, തൊട്ട വില കൂടും.
45?
ഏ?
45-ന്?
ഇല്ല ഇല്ല.
തൊട്ട വില കൂടുവോ?
50-ന്റെ മേപ്പിട്ടക്ക് എന്തേലും ഉണ്ടാ? ഏ, 50-ന്റെ മേപ്പിട്ടക്ക് എന്തേലും ഉണ്ടാ കറുപ്പേട്ട?
50-ന്റെ വില?
ആ, ഉണ്ടാ?
അപ്പാ, ഇത് പറഞ്ഞു കൊടുക്ക്.
50-ന്റെ മേപ്പിട്ടക്ക് എന്തേലും തരുന്നുണ്ടോ? എന്താ ഒറ്റടിക്ക് വേണ്ട വേണ്ടാന്ന്?
വേണ്ടെന്ന് പറയാൻ ഞങ്ങൾക്ക് മുതലാവില്ല എന്നെ.
ഞങ്ങൾ മുതലേ ഞങ്ങൾക്ക് വില പറയണ്ടേ? ആ, എന്നാ അങ്ങനെ പറഞ്ഞത് ദേഷ്യം പിടിച്ച് തൊള്ളയിലുള്ള മുറുക്കാനൊക്കെ ഇട്ടിട്ട് ചമക്കുക.
ദേഷ്യം പിടിക്കുന്നില്ല.
ആ, ദേഷ്യം പിടിച്ചിട്ടെന്താ? ഇതാ നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യാൻ സാധ്യത ഉണ്ട്.
കാലാവസ്ഥ മാറി.
ആ, കാലാവസ്ഥ മാറിയിരിക്കണ്.
ഇന്ന് രാവിലത്തെ മാതിരിയല്ല.
ആ, പോത്തില്ല, പോത്ത് വില കുറഞ്ഞിട്ടില്ല, കൂടുതൽ തന്നെയാണ്. അത് അവിടെ കുറെ പോത്തുകൾ നിൽക്കുന്നുണ്ട്.
ഒരു മട്ടപ്പോത്തുണ്ട്.
ആ, മട്ടപ്പോത്തുണ്ട്, ചെമ്പൻ പോത്തുണ്ട്, ഇടിയംസുണ്ട്, വട്ടൂരി ജമാല്, ബുള്ളറ്റ് ഭാസ്കരൻ, എല്ലാരും ഉണ്ട്.
ഒരു മട്ട.
ഇതാ ചന്ത.
കാളക്കന്ന്.
കാളക്കന്ന്, മൂരിക്കന്ന്. അവിടെ ഒന്നും ആൾക്കാരില്ല, പോത്തിന്റെ അടുത്താണ് ആൾക്കാരുള്ളത്. പക്ഷെ പോത്ത് കുറവാ.
ഞങ്ങളാ പറഞ്ഞത്.
ഞങ്ങള് കച്ചവടം പറഞ്ഞേക്കും ഞാനൊക്കെ.
മേടിച്ചോ? മേടിക്കണില്ലേ? 42 റുപ്യ അല്ലേ?
42 ചോദ്യം കഴിഞ്ഞാ.
42 ചോദിച്ചാ അത് കൊടുത്തില്ല.
ഹലോ.
ഏ.
ഞങ്ങള് ഇവിടുത്തെ ചന്തയുണ്ട്, കൊള്ളന്നൂര് ചന്തയിലുണ്ട്.
45-ന് കൊണ്ടുപോയിക്കോന്നാ പറഞ്ഞത്. ഇത് വലിയ പോത്ത് വന്നിട്ടുണ്ട് കേട്ടാ.
നിങ്ങളെല്ലാം ആൾക്ക് പറ്റില്ല പറ്റില്ല അറിയാലോ. എല്ലാം പോയി നോക്കിയിട്ട് എല്ലാ പോത്തും പോയി നോക്കും. അത് ഞമ്മക്ക് പറ്റില്ല, അത് ഞമ്മക്ക് പറ്റില്ല.
അത് കച്ചവടത്തിൽ പറഞ്ഞാല് ഞങ്ങൾ
കച്ചവടത്തിൽ അത് പറഞ്ഞില്ല, അത് ഞമ്മക്ക് പറ്റില്ല.
കറുപ്പേട്ട
ആ, ഇത് അതിന് കൊടുക്കാനാ.
ഫേസ്ബുക്കിൽ ഇങ്ങനെ പറയണേ, ഇടാനൊന്നുമില്ലേ?
അതുണ്ട്. ഇതാ പോണ്, ഇതാ നിങ്ങളൊക്കെ ഇതിൽ തന്നെയാണ്.
വേണ്ടി മറ്റൊന്നും മറ്റൊന്നും ഒക്കെ ഉണ്ട്.
ആ കറുപ്പേട്ടൻ ചമച്ച് ചമച്ച് തുപ്പാണ്.
ഓക്കെ.
ഒന്നാണ് പോയൊക്കെ വന്നിട്ട് അത് ഞമ്മക്ക് പറ്റില്ല. ഏതേലും പറ്റണേ മേടിക്ക്.
നല്ല പോത്തുകളൊന്നും.
ആ,
അത് ഒന്നാണ് ഭയങ്കര കനയില്ല. നമുക്ക് രണ്ടെണ്ണം അപ്പൊ വന്നു നോക്കും.
ഇതല്ല ഇപ്പോ അതാ വണ്ടി
കനുള്ള തന്നെ ആയിക്കോട്ടെ.
അരിനെ എപ്പോഴും കാണുന്നുണ്ട് ഫേസ്ബുക്കിൽ.
അല്ല, കനുള്ള പോത്ത് എന്താ വില പറഞ്ഞ്?
ആവോ അറിയില്ല.
എത്ര?
കറുപ്പേട്ടാ, കറുപ്പേട്ടാ,
അതിന്റെ വില ചോദിക്കാനാണ്.
ആ കനുള്ള പോത്ത് എന്താ ഇക്ക് പൊന്തില്ല? നിങ്ങളൊരു ഒലക്കമ്പല ചോദ്യം. തന്തേ
ആളെവിടെ ഇരിക്കാണ്?
തന്ത കുറച്ച് ഉയരം കൂടി ഉണ്ടായിരുന്നല്ലോ. വലിയ പോത്തിനെ ചോദിക്കാൻ വേണ്ടി പോയിട്ടാ. വലിയ പോത്ത് എത്രക്ക് കൊടുക്കുന്നു ചോദിക്കാൻ വേണ്ടിട്ട് ആൾക്കാർ കൂടി നിൽക്കുകയാണ് പോത്തിന്റെ ബാക്കിലും മുന്നിലൊക്കെ ആയിട്ട്. വിടുകമണി വലിപ്പമുണ്ട്, അതുകൊണ്ടാവും.
അരി കായുണ്ടാക്കണ്, അരി കായുണ്ടാക്കണ്.
അതാ അതാ നോക്കിക്കണ്ടിട്ടാ. കറുപ്പേട്ട പിന്നാലെ അടക്കണ്.
ഓനരിപ്രസ്ഥാനം
അതാ ബാക്കി പോയാ കറുപ്പേട്ടനെ കണ്ട് കാണില്ല, കാരണം അത് ചെറുതാണ്.
അതിപ്പോ കുറച്ച് കഴിയുമ്പോ
അതാ ആ കൊട ചൂടിയിട്ടാണ് നിക്കണത്.
കാണാണ്ട്.
അവിടെ പോയിട്ടാ. ആ ബാക്കിലൊക്കെ ഒന്ന് റൗണ്ട് അടിച്ച് സ്കാൻ ചെയ്ത് ഇതാ മിഷീനായിട്ട് വരുന്നുണ്ട്. എത്ര ഉണ്ട്? എത്ര സെന്റിമീറ്റർ ഉണ്ട്? ഇക്ക് വേണാന്ന് ചോദിക്കാ, വില ചോദിക്ക്.
1.25 റുപ്യ തരണം.
ഒന്നേക്കാലാ.
1,25,000 റുപ്യ തരണം.
എത്രക്ക് എടുക്കാണ്ട്? നിങ്ങൾ കൊറേ കാലമായല്ലോ ഇവിടെ കിടന്നിട്ട് നിരങ്ങലൊടത്തിട്ട്.
80 റുപ്യ എടുക്കാം.
ഏ ഏ എന്നാ വേണ്ട, 85 കൊടുക്ക, നിങ്ങൾ മേടിച്ചോളി.
ആയിക്കോട്ടെ, മേടിച്ചോളാൻ പറയും.
അതിന് ആ കായും ചട്ടിക്ക.
അത് മേടിക്ക് നിങ്ങള്.
കായ് ചട്ടോ.
കായ് തന്നിട്ട് നിങ്ങൾ പോകരുത്.
1000 തന്നത് 1000 ഞാൻ കൊടുക്കട്ടെ, അച്ഛൻ കൊടുക്കട്ടെ കട്ട്.
അല്ലല്ല, അത് മേടിച്ചു വരി, മേടിച്ചു വരി.
ഓനോട് ചോദിച്ചൊക്കെ തരുമോന്ന്.
അതന്നെ കുഞ്ഞാനിക്കാ ആള് വരുത്താ.
അടുത്ത തമാരി പറയും.
ചോദിച്ചേട്ടാ, ചോദിച്ചേട്ടാ.
എന്താ ചെറിക്കണേ? റബ്ബർ വന്ന എന്താ ചെറിക്കാനുള്ളേ?
അല്ലേ, 80-ന് കിട്ടാ മേടിക്കണം.
ആ ആ, കിട്ടാന് മേടിക്കാനല്ലേ പറഞ്ഞത്. എന്താ ചിർച്ചി? അഞ്ചെണ്ണല്ല, ആ വലുതിന്റെ എന്താ പറഞ്ഞ്? ഇത് അഞ്ച് പോത്ത് ഇറങ്ങണിട്ടാ. ആ പവറുള്ള ചന്തിക്കാനും ഉണ്ട്. ഏ, വേണ്ടേ? ഇരിക്കാണ് കൊടുക്കണില്ല. ആ വരുന്ന, ആ ഇറങ്ങണിട്ടാ, പോത്തള ഇറങ്ങണ്. ആ പോണ്. ആ ചന്ത.
അവിടെ കൊണ്ടുപോയ ആൾക്കാരെ കൊടുത്താൽ.
അതാ ഒരു ജാഫർ വന്നിട്ടുണ്ട്. അതാ.
ഇത് തന്നെ.
ജാഫർ.
ഇത് തന്നെ.
ആ, ജാഫറാബാദി അല്ല, ജാഫർ ബാദി പോയി. ജാഫർ, ജാഫർ. ആ ജാഫർ എന്താ പറയാനൊന്നും ഇല്ലാണ്ട് മേടിച്ചോളേ. ആ കൊടുക്കേ. ആ കറുപ്പട്ടൻ കൊടുത്ത്. പിന്നെ അതിലെ കാണുമ്പല്ലേ പേടിയുണ്ട്, മാറ്റിക്കളി. ആ കൊടുത്താലേ അതിപ്പോ നമ്മക്ക് നടക്കൂല. ആ ആ ജാഫറാബാദി, ജാഫറാബാദി, ജാഫർ ഒക്കെ ഉണ്ട്. ജാഫറും ആരിസും ഒക്കെ ഉണ്ട്.
വാടോ.
ആ, എന്താണ് ജാഫറാബാദി വില അറിഞ്ഞില്ലേ? എത്ര? 55-ആ?
മുപ്പത്തി
52-ന് ഇട്ട് വെച്ചോക്ക്.
അനക്ക് വേണോ?
അത് കിട്ടുവോ?